Hi viewers, welcome to Zainz Kitchen. അപ്പോൾ നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് ഓവനൊന്നും ഇല്ലാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയുള്ളൊരു സ്റ്റെപ്പാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഞാൻ ഇവിടെ ഡ്രൈ Ingredients എല്ലാം ഒന്ന് മിക്സ് ചെയ്യാണ്. ഇതിനെ ഞാൻ ഇവിടെ ഒരു ബൗളെടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുക. അടുത്ത ഇതിലേക്ക് 1/4 കപ്പ് Cocoa powder ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. അടുത്ത ഇതിലേക്ക് 1/2 ടീസ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ നെസ്കഫി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് സീവ് ചെയ്തെടുക്കാം. ഞാൻ ഇത് നന്നായിട്ട് സീവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്യാം. ഇതിനെ ഞാൻ ഇവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുട്ടയിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പൊടിച്ച പഞ്ചസാരയല്ല, പഞ്ചസാര ഡയറക്റ്റ് ചേർത്ത് കൊടുത്തതാണ്. ഇനി നന്നായിട്ട് ബീറ്റർ വെച്ച് നല്ല ക്രീമി ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഈ മുട്ട എത്രത്തോളം ക്രീമി ആവുന്നോ അത്രത്തോളം നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി വരും. നല്ലൊരു വൈറ്റ് കളർ ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ബീറ്റായിട്ടുണ്ട്. നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാം. അടുത്ത ഇതിലേക്ക് 1 ടീസ്പൂൺ വെനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം 1 മിനിറ്റും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല, നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഡ്രൈ Ingredients ഒക്കെ ഒന്ന് മിക്സ് ചെയ്യണം. അത് ഞാൻ ഇവിടെ ഒരു സ്പാച്ചുല വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഡ്രൈ Ingredients ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പാച്ചുല വെച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടുന്നത്. നിങ്ങളുടെ സ്പാച്ചുല ഇല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടും ഇതേപോലെ ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഞാൻ ഇതൊരു സോസ് പാനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിനെ ഞാൻ ഇവിടെ സോസ് പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചൂടായ സോസ് പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഈ ഓയിൽ അതിൻ്റെ അടിഭാഗത്ത് മാത്രം ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, സൈഡിലൊന്നും ചുറ്റിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിച്ച ശേഷം അടച്ച് വെച്ച് 40-45 മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഇതേപോലെ ആയ ശേഷം ഞാൻ ഇതിൻ്റെ അടിയിലൊരു ദോശക്കല്ല് വെച്ച് കൊടുക്കുകയാണ്. കാരണം ഇതിൻ്റെ അടിഭാഗം ഒട്ടും ഡാർക്കാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഒരു ദോശക്കല്ല് വെച്ച് ആദ്യം നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഈ ചൂടായ ദോശക്കല്ലിലേക്ക് നമ്മുടെ സോസ് പാന് വെച്ച് കൊടുക്കുക. ഇനി ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് 40 മിനിറ്റ് വരെ വെക്കാം. അപ്പോൾ 40 മിനിറ്റിന് ശേഷം നമ്മുടെ കേക്ക് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. നമ്മുടെ കേക്ക് കുക്കായി എന്നാണ് അർത്ഥം. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി സൈഡൊക്കെ ഒരു കത്തി വെച്ച് ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്ത ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. ഇനി നമുക്കിത് ഐസിങ് ചെയ്യാൻ വേണ്ടി തുടങ്ങണം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേക്ക്. വളരെ ശ്രദ്ധാപൂർവം കെയർ ചെയ്യുക. ഇനി ഞാൻ ഇവിടെ വിപ്പിംഗ് ക്രീം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 36 ഗ്രാമിൻ്റെ വിപ്പിംഗ് പൗഡർ 3 പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ മുമ്പേ വിപ്പിംഗ് പൗഡർ വെച്ച് ക്രീമാക്കുന്ന സ്റ്റെപ്പ് വൈറ്റ് ഫോറസ്റ്റ് കേക്കിലും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, ലിങ്ക് ഇടാം, നിങ്ങൾക്ക് ഒന്ന് റെഫർ ചെയ്യാം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമിലേക്ക് നമ്മൾ ചോക്ലേറ്റ് ഫ്ലേവർ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതിനു വേണ്ടി ഇതിലേക്ക് 1/4 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം. കൊക്കോ പൗഡർ ചേർത്ത ശേഷം നന്നായിട്ട് ഒരു എഗ് ബീറ്റർ വെച്ച് ഈ ക്രീമും കൊക്കോ പൗഡറും നന്നായിട്ട് മിക്സ് ആകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ചെയ്യാം.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു ബോട്ടിലിൻ്റെ മുകളിലായിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മുടെ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ 2 ലെയറായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് 3 ലെയറായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അടപ്പിൻ്റെ മുകളിലായിട്ട് നമുക്ക് ക്രീം കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ കേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര 3/4 കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തതാണ് ഈ ഷുഗർ സിറപ്പ്. ഇത് ഇതിൻ്റെ മുകളിലായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് കുടിച്ചാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കേക്ക് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ക്രീം സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ കേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതും നമുക്ക് ഇതേപോലെ തന്നെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പ് എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ക്രീം സ്പ്രെഡ് ചെയ്യാം. ഇനി ക്രീം സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഈ ക്രീം വെച്ച് ഈ കേക്ക് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കാം. സൈഡിലും മുകളിലായിട്ട് കുറച്ച് തിക്കായിട്ട് തന്നെ ക്രീം വെച്ച് കൊടുക്കാം. ഞാൻ ഒരു വട്ടം ഫുള്ള് കവർ ചെയ്ത് രണ്ടാമത്തെ ട്രിപ്പും തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി തിക്കായിട്ട് ക്രീം ഇരിക്കും. ഇപ്പോൾ മൊത്തം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് വെച്ച് ഇതിൻ്റെ സൈഡൊക്കെ ഞാനൊന്ന് ഇതാക്കിയെടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളുടെ ഭാവനക്കനുസരിച്ച് നല്ല നല്ല ഡിസൈനൊക്കെ കൊടുക്കാം. അപ്പോൾ എനിക്ക് വളരെ സിമ്പിളായിട്ട് തോന്നിയൊരു ഡിസൈൻ ഇവിടെ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ മുഴുവനും ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തും നമുക്ക് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ശരിക്കും ഒരു പാർട്ടിക്കൊക്കെ സെർവ് ചെയ്യാൻ നല്ലൊരു കേക്കാണിത്. അപ്പം ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് ക്രീം കൂടി ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ സെൻട്രൽ ഭാഗത്തായിട്ട് ചെറിയൊരു ഡിസൈൻ കൂടി കൊടുക്കുകയാണ്. ഇങ്ങനെ ഇന്നതെന്നൊന്നുമില്ല, ഞാനിത് ക്ലാസ്സിനൊന്നും പോയിട്ട് പഠിച്ചതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് പോലെ ഞാനങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു 6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായ ശേഷം മാത്രം സെർവ് ചെയ്യാം. ഏറ്റവും നല്ലത് ഒരു ദിവസം തന്നെ ഫ്രിഡ്ജിൽ വെക്കലാണ്. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് കേക്ക് ഇരിക്കുന്നത്. ഞാൻ ഈ കേക്ക് ഒരു പാർട്ടിക്ക് ഉണ്ടാക്കിയപ്പോൾ നല്ല ഫീഡ്ബാക്കാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഈ രീതിയിൽ ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.